ട്രെയിനുകൾക്ക് നേരെ ഉണ്ടാകുന്ന കല്ലേറും അതിക്രമങ്ങളും തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അത്തരം സംഭവങ്ങൾക്കെതിരെ നടപടി ശക്തമാക്കാനാണ് ഇപ്പോൾ റെയിൽവേ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എറണാകുളം railway DYSP Manoj Kabir ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. സാർ, ആ, എന്തൊക്കെയാണ് പുതുതായി എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ? ഇത് തടയാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ആദ്യം കഥയിലേക്ക് ഞാൻ വരാം. അതായത് ഇപ്പം നമ്മുടെ ഇവിടെ ഓടുന്ന എല്ലാ ട്രെയിനുകളിലും നമ്മൾ പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഏറ് വരുന്ന പുറത്തുനിന്ന് വരും. അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ഈ എയറിനെ തടയണമെന്നുണ്ടെങ്കിൽ പബ്ലിക്കിന് അവയർനെസ് കൊടുത്താലേ പറ്റത്തുള്ളൂ. ഇത് ചെയ്യുന്ന വളരെ ചുരുക്കം വിരലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. ആ അവരെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതിന് അവിടുത്തെ ജനങ്ങളെ നമ്മൾ ഏകോപിപ്പിച്ചിട്ട് അവർക്ക് ബോധവൽക്കരണം നടത്തി അവരെ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ അകത്ത് ഒരു കണക്കെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഇൻസിഡൻറ്റ് മാത്രം ഇരുപത്തിരണ്ട് ഇൻസിഡൻ്റ് ഉണ്ടായി കഴിഞ്ഞ മാസങ്ങളിൽ. അപ്പോൾ അതിൽ നമുക്ക് അഞ്ച് കേസുകൾ എടുക്കേണ്ടി വന്നുള്ളൂ. ബാക്കിയൊന്നും ഡാമേജ് ഇല്ല, ഇഞ്ചുറി ഇല്ല, ഒന്നുമില്ല. പക്ഷേ അഞ്ച് കേസ് ഞങ്ങളെടുത്തു. അതിൽ നാല് കേസിലെയും പ്രതികൾ അറസ്റ്റ് ചെയ്തു. ഒരു കേസിൽ മാത്രം കിട്ടാറുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ഹസാഡോസ് ആയിട്ടുള്ളൊരു കാര്യം പറയാം. ഈ നടക്കുന്ന സ്ഥലങ്ങളെല്ലാം ഒറ്റപ്പെട്ട സ്ഥലങ്ങളോ ചതുപ്പ് നിലത്തിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേക്കൻ്റ് ഏരിയ, ചെറുപ്പക്കാർ കൂടുന്ന ഏരിയ, അങ്ങനെയുള്ള സ്ഥലങ്ങളായിരിക്കും. പിന്നെ വേറൊരു പ്രത്യേകത കൂടെ എന്ന് പറഞ്ഞാൽ ഇത്തരം പ്രതികളുടെ ഒട്ടുമുക്കാലും അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ആൾക്കാരാണ്. അവർ അഞ്ച് മണി ആറ് മണി കഴിയുമ്പോൾ അവരുടെ വർക്ക് കഴിയുമ്പോൾ അവർ ഈ ഈ സ്ഥലങ്ങളിൽ സമ്മേളിക്കുകയും മദ്യപിക്കുകയും, ഇതെല്ലാം മദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ചെയ്യുന്നത്. മദ്യപിക്കുകയും ആ ബോധമണ്ഡലം മറയുന്ന സമയത്ത് കല്ലെടുത്തെറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരോട് നമുക്ക് ഏത് ഭാഷയിലും വേണമെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷേ ഇതിൻ്റെ ദുരവസ്ഥ കംപ്ലീറ്റ് അനുഭവിക്കുന്ന വർക്കിംഗ് ക്ലാസ്സാണ്. ഈ ട്രെയിനെ ആശ്രയിച്ച് പോകുന്നവർ, മിക്കവാറും ലോക്കൽ ട്രെയിൻ അതുപോലുള്ള ട്രെയിനിൽ പോകുന്നവർ, അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് പോകുന്നവരാണ്. ആ സ്വന്തം കുട്ടികൾക്ക് എന്തെങ്കിലും ഭക്ഷണവും മേടിച്ചുകൊണ്ട് പോകുന്ന അവരെയാണ് ഇത് കൂടുതൽ ബാധിക്കുന്നത്. വലിയ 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 അടച്ചുറപ്പുള്ള ട്രെയിനിലേക്കൊന്നും കല്ല് കയറി ചെല്ലത്തില്ല. അതാണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു. അപ്പോൾ അത് നമ്മൾ പരമാവധി അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ചാനലിൽ കൂടെ ഇത് പുറത്തു വരട്ടെ. അവിടെയുള്ള ഏതൊക്കെ സ്ഥലങ്ങളാണ് പ്രോൺ ഏരിയ എന്ന് ഏതാണ്ട് ഇപ്പോൾ പോലീസ് ചെല്ലുന്നതുകൊണ്ടറിയാം. അവിടെയുള്ള ആൾക്കാർ ഒരു ശ്രദ്ധ വെച്ചിട്ട് എല്ലായിടത്തും C C T V camera ഒന്നും അവിടെ ഇല്ല. ഇപ്പം ഞങ്ങൾ സ്റ്റേഷനിൽ വെക്കുന്ന പോലൊന്നും C C T V camera അങ്ങനെയുള്ള പബ്ലിക് പ്ലേസ് ഇല്ല. അപ്പം ജനങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും നിർത്താൻ പറ്റും. ഇപ്പം വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, കേസ് പിടിക്കുന്നുണ്ട്, ആൾക്കാരെ ബോധവൽക്കരിക്കുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് റജിയുടെ നേതൃത്വത്തിൽ ഇവിടെ ചിങ്ങവനത്തൊരു ഏറുണ്ടായി. അത് റജി റജിയും ഇവിടുത്തെ ആർ പി എഫും കൂടെ ശ്രമിച്ചിട്ട് അതിലെ മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്ത് ഒരാളെ മുന്നൂറ്റി എട്ടിന് വധശ്രമത്തിന് കേസെടുത്ത് റിമാൻഡ് ചെയ്ത് മറ്റ് രണ്ടുപേർക്കും കേസ് കൊടുത്ത് കേസെടുത്താൽ വിട്ടത്. അപ്പം അങ്ങനെ വളരെ ശ്രമകരമായിട്ടുള്ള പണിയാണ്. കാര്യം വെച്ചാൽ ലോങ് ഏരിയ ആണ്. ഇപ്പോൾ എൻ്റെ ഏരിയ എന്ന് പറയുന്നത് എറണാകുളം തൊട്ട് പാറശാല വരെയാണ്. മുന്നൂറ്റി അമ്പത്താറ് പോലീസുകാരേ ഉള്ളൂ, രണ്ട് സി എമാർ, പിന്നെ നാലോ അഞ്ചോ എസ് ഐമാർ. ഇവർ മാത്രം ശ്രമിച്ചാൽ നടക്കത്തില്ല. അപ്പം ജനങ്ങളുടെ സഹകരണം പൂർണ്ണമായിട്ട് ഇതിന് വേണം.
സാർ, ഇപ്പോൾ ഒരു ട്രെയിൻ യാത്ര തുടരുന്നതിനിടയിൽ ഒരു കല്ലേറുണ്ടാവുകയാണ്, ഒരാൾക്ക് പരിക്ക് പറ്റുന്നു. എന്താണ് ഈ യാത്രക്കാരൻ ആദ്യം ചെയ്യേണ്ടത്? എന്താണ്, എങ്ങനെയാണ് ഇത് പരാതിപ്പെടേണ്ടത്?
അല്ല, ഈ പരാതിപ്പെടുക എന്നുള്ളത് അതിൻ്റെ അകത്ത് തന്നെ പോലീസുകാരുണ്ട്. ഇപ്പം രാത്രിയാണ് എം ഒ പി എന്ന് പറഞ്ഞ് ഞങ്ങൾ പോലീസുകാരിട്ടുണ്ട്. അവരെ വിളിച്ച് പറയാം, അല്ലെ ടി ടി എടുക്ക് റിപ്പോർട്ട് ചെയ്യുക, ടി ടി ഞങ്ങളെ അറിയിക്കും. അപ്പം അവർ അടുത്ത പോയിന്റിൽ ഇറക്കി ആദ്യം അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പിന്നെ അവരെ കൊണ്ട് ഈ നമ്മുടെ ആ അതിലുള്ള പോലീസുകാർ തന്നെ ഏത് സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായെന്നുള്ള കാര്യം അവർ നോക്കി കണ്ടുപിടിക്കും. അപ്പം അവിടെ ആരൊക്കെയാണ് അവിടെ കൂടിയത്, ആരൊക്കെയാണ് അവിടെ സ്ഥിരമായിട്ടിരിക്കുന്നത്, അവരെ ഞങ്ങൾ ചോദ്യം ചെയ്യും. അങ്ങനെയാണ് ഈ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലുള്ള കേസ് പിടിച്ചത്. അവിടെ ഇരുന്ന പിള്ളേരെ മൊത്തം ചോദ്യം ചെയ്ത് അവർ കണ്ടിന്യൂസ് ആയിട്ട് ഒപ്പിടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അതിലൊരുത്തൻ രഹസ്യമായിട്ട് എസ് ഐ വിളിച്ചു പറഞ്ഞ് ഇന്ന ആളാണ് ഇത് എറിഞ്ഞ് ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞു. അയാൾ പിടിച്ചോണ്ട് വന്നപ്പോൾ അയാൾ സമ്മതിച്ചു, ഞാൻ എറിഞ്ഞാണ്, കള്ളു കുടിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പുറത്ത് എറിഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞു.
പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട് ഉണ്ടാവണം. ഇത്തരം സംഭവങ്ങൾ എവിടെയെങ്കിലും അതിനുള്ള സാഹചര്യം സാധ്യത തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ പോലീസിനെ അറിയിക്കുക.
കറക്റ്റ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായ സഹകരണം പൊതുജനങ്ങളുടെ വേണം. ഇങ്ങനെ തഴഞ്ഞു വിടുന്ന ആ അവരവിടെ ഇരിക്കുകയല്ലേ കള്ളുകുടിച്ചോട്ടെ എന്നൊരു ധാരണയിൽ പൊതുസ്ഥലത്ത് അങ്ങനെ ഉണ്ടാകുന്ന കാര്യങ്ങൾ പൊതുജനങ്ങൾ ഇടപെടണ്ട, ഞങ്ങൾ അറിയിച്ചാൽ മതി. പൊതുജനങ്ങൾ ഇടപെടുമ്പോൾ അവിടെ സ്കഫിളുണ്ടാകും. ആ സ്കഫിളിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ ചെന്ന് അവരെ പിടിച്ചോളാം. ഓക്കെ.
കൺട്രോൾ റൂം നൂറ്റി പന്ത്രണ്ട് വിളിച്ചു. നൂറ്റി പന്ത്രണ്ട് നൂറ്റി പന്ത്രണ്ട് കൺട്രോൾ റൂമിൽ.
ആ അത് അതിൽ ഒരു കാര്യം കൂടെ ചെയ്യാമെന്ന് പറഞ്ഞാൽ നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന കൺട്രോൾ റൂമാണ്, അങ്ങോട്ട് വിളിച്ച് പറയാം. അതല്ലെങ്കിൽ തന്നെയും ഞങ്ങളുടെ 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 നമ്പറുകളെല്ലാം അവൈലബിളാണ് മിക്കവരുടെയും. ഈ ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നിടത്ത് ഈവൻ ഡി വൈ എസ് പിയുടെ നമ്പർ വരെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് അവർക്ക് ഏത് രാത്രിയും വിളിക്കാം. ഓക്കെ.
എന്താണെങ്കിലും ട്രെയിനുകൾക്ക് നേരെ തുടർച്ചയായി ഉണ്ടാകുന്ന കല്ലേറും മറ്റ് അതിക്രമങ്ങളും തടയുന്നതിന് വേണ്ടി ഇപ്പോൾ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് എറണാകുളം railway D Y S P Manoj Kabir വ്യക്തമാക്കിയത്. ഇത്തരത്തിൽ ട്രെയിനുകൾക്ക് നേരെ കല്ലെറിയാനുള്ള സാധ്യതയുണ്ടോ, അതിൽ അത്തരം സാമൂഹ്യ വിരുദ്ധരുണ്ടോ എന്ന് തോന്നിയാൽ അപ്പോൾ തന്നെ ആ വിവരം റെയിൽവേ പോലീസുമായി അറിയിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ശക്തമായ നടപടി അത്തരക്കാർക്കെതിരെ എടുക്കുകയും ചെയ്യും. കോട്ടയത്ത് നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, ഫോക്കസ് ന്യൂസ്.